പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാമേൻ. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിലെ സർവ്വസന്തോഷത്തോടെ ഈ സുപ്രഭാതത്തിലെ അമലോത്ഭവ തിരുനാളിൻ്റെ വലിയ ദിവസം അങ്ങയുടെ മക്കളെ ഞാൻ അങ്ങയുടെ സ്ലീവായിൽ ആശീർവദിക്കുന്നു. കർത്താവെ, സർപ്പത്തെ തല തകർത്ത അതിനുവേണ്ടി ദൈവത്തിൻ്റെ മനസ്സിൽ അപ്പായുടെ മനസ്സിൽ ജനിച്ച മാനസപുത്രിയാണ് അമ്മ. അതുകൊണ്ട് തന്നെ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് അപ്രതിരോധ്യമായ മാധ്യസ്ഥ ശക്തിയാണ്. ആ അമലോത്ഭവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ അങ്ങയുടെ ഈ പ്രാർത്ഥന നടക്കുന്നത്. കർത്താവെ, അനേകം കുടുംബങ്ങൾ ആഭിചാരത്തിനും തിന്മകളിൽ പെട്ടിട്ടുണ്ട്. അനേകം ശത്രുക്കൾ വിഴുങ്ങിയിട്ടുള്ള കുടുംബങ്ങളുണ്ട്. ഒരു കാരണമില്ലാതെ ദുരുദ്ദേശത്തോടുകൂടി ശത്രുക്കളുടെ ശ്വാസം മുട്ടിച്ച് ജീവിക്കാൻ പൊറുതി മുട്ടിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവിടുന്ന് വിറ്റുചുട്ട് പോകാൻ വേണ്ടി അവരെ ഉപദ്രവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ക്ഷുദ്രജീവികളെ വിട്ടും ആഭിചാരം ചെയ്തും ഉപദ്രവിക്കുന്ന കുടുംബങ്ങളുണ്ട്. മക്കളെ ഉപദ്രവിക്കുകയും അവരെ കളിയാക്കുകയും അങ്ങനെ പലതരത്തിൽ ഇവിടുന്ന് പോകാൻ പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന പപ്പ മക്കളുടെ മുമ്പിൽ നിസ്സഹായ നിൽക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. അമ്മേ, സർപ്പത്തിനെ തലയെ തകർത്ത് നിൻ്റെ കൈകൾ ഇങ്ങനെ നിൻ്റെ കാലുകൾ ഇങ്ങനെയുള്ള തകർക്കപ്പെട്ട കുടുംബങ്ങളിലെ, ശത്രുദോഷമുള്ള കുടുംബങ്ങളിലെ, മറ്റു തരത്തിലുള്ള വേവലാതികളും ആവലാതികളും പെട്ട് മറ്റുള്ള ഞെരിക്കുന്ന കുടുംബങ്ങളിലെ അമ്മയുടെ കാല് പെടണം. ശത്രുക്കളുടെ തല തകർക്കപ്പെടുകയും അതേസമയം തന്നെ നിൻ്റെ നീതിക്ക് വേണ്ടിയും സ്നേഹത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി കഴിയുന്ന മക്കൾ ദൈവനാമത്തിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അമലോത്ഭവമാതാവിനെ ഇന്നെല്ലാം എല്ലാ പീഡിത കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ രോഗങ്ങൾ, പീഡകൾ, നിങ്ങളുടെ പ്രലോഭനങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, ഞെരുക്കങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, വസ്ത്രം, സ്ഥലം, വീട്, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങളും അടിസ്ഥാന ആവശ്യങ്ങളും ഇല്ലാതെ വിഷമിക്കുന്ന നിങ്ങളുടെ ജീവിതം, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, സമാധാനം ഇല്ലാത്തവർ, വീട്ടിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ജീവിതം, ഇങ്ങനെ ജീവിത പങ്കാളി കിട്ടാത്തവർ, അവർ മക്കൾ ഇല്ലാത്തവർ, ഇങ്ങനെ എല്ലാ ഇല്ലായ്മക്കാരെയും വല്ലായ്മക്കാരെയും ഈ അമലോത്ഭവ ദിവസം ഈ സർപ്പങ്ങളെല്ലാം ഈ തിന്മകളെല്ലാം മാതാവിൻ്റെ ചവിട്ടുകൊണ്ട് തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഭൂസ്വർലോക രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം രാജകീയ ശക്തിയായി നിൻ്റെ കുടുംബത്തെ ഭരിക്കട്ടെ. അമ്മേ, സൈന്യാധിപേ, സൈന്യങ്ങളുടെ മാതാവായ അമ്മേ, ഈ എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ. നിൻ്റെ നീല മേലങ്കിയാൽ അയാളുടെ മക്കളെ സംരക്ഷിക്കണമേ. അമലോത്ഭവത്തിൻ്റെ ആത്മീയ ശക്തിയാൽ നിങ്ങളുടെ തിന്മകൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ അവശതകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷം ഉൽപ്പത്തി പുസ്തകം 3:15.
നീയും സ്ത്രീയും തമ്മിലും,
ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിൽ,
നിന്റെ സന്തതിയും അവളുടെ സന്തതിയും
നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും.
തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ
അവൻ നിന്റെ തല തകർക്കും, നിന്റെ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും.
പരിക്കേൽപ്പിക്കും.
ഇത് എനിക്ക് ഏറ്റവും എല്ലായ്പ്പോഴും ഇഷ്ടപ്പെട്ടൊരു വചനമാണിത്. കാര്യം ഇത് പുതിയ നിയമം മുഴുവനും ഇത് ഒറ്റ വചനത്തിലാണ്. ഇങ്ങനെ ഒരു ആണിക്കല്ല് വചനം എന്ന് പറയും, അടിസ്ഥാന വചനമാണ്. അതായത് അപ്പായുടെ മനസ്സിൽ അമ്മ ജനിക്കണ ഒരു മുഹൂർത്തമാണിത്. അപ്പ വിശ്വസിച്ച ഒരു സ്ത്രീവർഗം, അതിലൂടെ പുരുഷവർഗവും തീർച്ചയായിട്ടും ദൈവഹിതത്തിൽ നിന്നും ദൈവിക പദ്ധതിയിൽ നിന്നും അകന്നുപോവുകയും കൃപ നഷ്ടപ്പെടുത്തുകയും ചെയ്ത ആത്മീയമായി മരിച്ചുപോയ ഒരു സാഹചര്യം. അവിശ്വസ്തതയുടെയും വഞ്ചനയും വഞ്ചനയ്ക്കകപ്പെട്ടും തിന്മകളിലേക്ക് കുപ്പുകുത്തിയ മനുഷ്യപ്രകൃതിയുടെ ദുരാവസ്ഥകൾ ഭയങ്കരമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുകയാണ് ഈ പ്രതീകങ്ങളിലൂടെ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയിൽ അപ്പായുടെ സ്നേഹം കണ്ടുപിടിച്ച ഒരു മാർഗമാണ് എന്താണ്? അമ്മയുടെ ജനനം. എന്താണ്? എന്നെ അനുസരിക്കുന്ന ഒരു മകള് ഏത് കുരിശ് കിടന്നാലും മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമാകാൻ മനുഷ്യപ്രകൃതിയെ ദൈവം വരേണ്ടി വന്നാൽ ആ കുരിശ് സർവാനുമന ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ കുരിശ് ചുവട്ടിലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ദൈവഹിതം നിറവേറ്റുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലെ, യഥാർത്ഥ ദൈവ പൈതലെ അപ്പാടെ മനസ്സിലെ സ്വപ്നമാണ് അമ്മ. അതുകൊണ്ട് തന്നെയാണ് ഈശോയും അപ്പയും കൂടി അമ്മയുടെ ശിരസിൽ കിരീടം വെക്കുന്ന മഹാകാഴ്ചകൾ കലാകാരന്മാർ കാണിച്ചു തരണത്, ഭൂസ്വലോകം രാജ്ഞിയായി അമ്മ മുടിപ്പിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ ആദിമകാര്യം ഇപ്പം വാസ്കോഡിഗാമയും അതുപോലെ തന്നെ എല്ലാ കപ്പലോട്ടക്കാരും അവരുടെ കപ്പലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്നത് അവർക്ക് ഒരു സ്ഥലം അറിയാൻ പറ്റില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റില്ല, ഏത് കാരൊക്കെ എത്തുമോ തിരിച്ചു വരുമോ ഒന്നൊന്നും അറിയത്തില്ല. പക്ഷേ കപ്പലിൻ്റെ ഫ്രണ്ടിൽ, വാസ്കോഡിഗാമയുടെ കപ്പലിൻ്റെ ഫ്രണ്ടിൽ മാതാവിൻ്റെ അമലോത്ഭവ മാതാവിൻ്റെ രൂപമാണ് വെക്കണത്. അങ്ങനെ ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ചരിത്രത്തിലൊക്കെ എല്ലാം തമസ്കരിക്കാൻ നോക്കും. അവർ ബിസിനസ്സിന് വന്നതാണ്. ആ ബിസിനസ്സിൻ്റെ പേരിൽ പിന്നീട് അവർ ആ ബിസിനസ് എല്ലാ രാജ്യങ്ങളിലുള്ളവരെല്ലാം ചെന്നിട്ട് എല്ലായിടത്തും യുദ്ധം തന്നെ ചെയ്തിരിക്കണത്. അതിൻ്റെ അകത്ത് ആരും പ്രത്യേകിച്ച് ആരും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട കാര്യം ചരിത്രത്തിൽ കരുതേക്കേണ്ട കാര്യമില്ല. ആരെല്ലാം എവിടെയെല്ലാം പോയിട്ടുണ്ട് അവരെല്ലാം യുദ്ധം ചെയ്യുകയും തങ്ങളുടെ വിശ്വാസത്തെ പ്രചരിപ്പിക്കുകയും ചെയ്യും. ചെറുത്ത് നിൽക്കാൻ കഴിവുള്ളവരുടെ നിന്ന് വില പോകത്തില്ല, ചെറുത്ത് നിൽക്കാൻ പറ്റാത്തുള്ളവർ സന്തോഷത്തിൽ സ്വീകരിക്കുന്നവരുണ്ട്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ പക്ഷേ ഞാൻ എൻ്റെ പോയിൻ്റ് അതല്ല. എൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത് സാഹസികമായ യാത്ര ലോകത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു യാത്രയാണ്. ആ യാത്രയുടെ മുമ്പിൽ നിൽക്കുന്നത് ആരാണ്? അമലോത്ഭവ മാതാവാണ്. അത് അവരുടെ വിശ്വാസമാണ്. വാസ്കോഡഗാമയുടെ നെഞ്ചിൽ ഒരു പ്ലേറ്റാണ്, സ്വർണത്തിൻ്റെ പലക. അതിന്മേൽ അമലോത്ഭവ മാതാവിൻ്റെ രൂപം ഇങ്ങനെ പൊത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സാമൂതിരി അടുത്ത് വന്നപ്പോൾ സാമൂതിരിക്ക് കുറച്ച് സ്വർണവും ഒക്കെ പോർട്ടുഗീസ് രാജാവ് കൊടുത്തു വിട്ടായിരുന്നു. അതൊക്കെ കാഴ്ച വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഈ ചെവി തിന്ന ആൾക്കാർ പറഞ്ഞ് ആ നെഞ്ചത്ത് കിടക്കണ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ സാമുദായ സ്വർണ്ണമാണെന്ന് വിചാരിച്ചിട്ട് സാമൂതിരി അത് ചോദിച്ചു. കേരളപ്പഴമയിൽ ഗുണ്ടേട്ടൻ്റെ പുസ്തകത്തിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ സാമൂതിരിയോട് ഈ അമലോത്ഭവ മാതാവിനെ കൊത്തി വെച്ചിരിക്കണ ഈ സ്വർണ്ണ പ്ലേറ്റാണ്, മരത്തിൻ്റെ പ്ലേറ്റാണ് ചോദിച്ചത്, സ്വർണ്ണമാണെന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. അപ്പോൾ വാസ്കോഡഗാമ പറയും, ഇത് തരികയില്ലെന്ന് ദുഫാഷിയുടെ കൂടെ പറഞ്ഞ്, ഈ ഭാഷ തർജ്ജമ ചെയ്യുന്ന ആളിനോട് പറയും, ഇത് തരികയില്ല എന്ന കാര്യം, ഇത് സ്വർണ്ണമല്ല, ഇനി സ്വർണ്ണമായാലും തരത്തില്ല, കാര്യം സ്വർണ്ണത്തെക്കാൾ വിലയുണ്ട്, ഇവളാണ് ഞങ്ങളെ കടലിൽ വെച്ച് രക്ഷിച്ചതെന്ന് അമലോത്ഭവ മാതാവ്. അപ്പം അവിടെയൊക്കെ വിശ്വാസം അതാണ്. അവരൊക്കെ ഈ ലോകത്തിൽ ഇന്ന് ജയിച്ചവരാണ് ചരിത്രത്തിൻ്റെ പുരുഷന്മാരുടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെല്ലാം എല്ലാ വിജയത്തിനു മുമ്പിലും ഒരു സ്ത്രീയുണ്ട്. ക്രിസ്തുവിൻ്റെ ആയാലും വാസ്കോഡഗാമയായാലും എല്ലാം. അതായത് നമ്മളെ മാതാവിൻ്റെ മധ്യസ്ഥം സത്യസന്ധമാണ്. മാതാവിൻ്റെ മധ്യസ്ഥം എന്തിനുള്ളതാണ്? യേശുവിൻ്റെ ജീവിതം ജീവിച്ച് ജീവിച്ച് സാക്ഷ്യമാകാനുള്ളതാണ്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ക്രിസ്തുവിനെ കൈമാറുന്നവർക്കും മാതാവ് കൂടിയേ തീരത്തുള്ളൂ. എന്താ കാര്യം? മാതാവാണ് ക്രിസ്തുവിനെ സ്വീകരിച്ചതും, മാതാവാണ് വയറ്റിട്ട് വളർത്തിയതും, മാതാവാണ് വീട്ടിൽ നിർത്തി വളർത്തിയതും, മാതാവാണ് പരസ്യജീവിതത്തിൽ കൂടെ പോയതും, കുരിശിൻ്റെ ചുവട്ടുവരെ നിന്നിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇഷ്ടം നിറവേറ്റത് പറഞ്ഞ ആ വാക്ക് രക്തത്തിൽ ചവിട്ടി നിന്ന് പാലിച്ച അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മധ്യസ്ഥം മാതൃകയുമാണ്, അമ്മയുടെ മധ്യസ്ഥം അപ്രതിരോധ്യമാണ്. ദൈവത്തിന് പോലും അമ്മയുടെ മാധ്യസ്ഥം പ്രതിരോധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമയമായില്ലെന്ന് പറഞ്ഞിട്ട് പോലും കർത്താവ് സമയമാക്കി അമ്മയുടെ വാക്ക് ബഹുമാനിച്ചത്. അമ്മയുടെ വാക്ക് ബഹുമാനിക്കുന്ന ക്രിസ്തുവും അമ്മയുടെ വാക്ക് ബഹുമാനിക്കുന്ന അപ്പനോടത്തോളം കാലം മറിയം മധ്യസ്ഥം ലോകത്തെ ഭരിക്കും, നിങ്ങളെയും നമ്മളെയും. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസു തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
തിന്മയിൽ നിന്നുള്ള മോചനത്തിൻ്റെ ദിവസമാണ്, സർപ്പത്തിനെ തലതകർത്ത ദിവസമാണ്. അതോർത്തിട്ട് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും തിന്മകളുടെ മേൽ തീരുമാനം ഉണ്ടാകാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിയ, ഇതെൻ്റെ ചേച്ചി ദിയ. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ കടവന്ത്രയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് 17, 2024-നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ വിദേശത്ത് പോകുവാനായി, ഞാൻ ന്യൂസിലാൻഡിൽ ഉപരിപഠനത്തിനായി വിസയ്ക്ക് അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷേ എല്ലാം ഓക്കെ ആയിരുന്നു. ഒരു വിസയുടെ ഇൻ്റർവ്യൂവിൽ ഞാൻ ഫെയിലായി. ഒരു ഇമിഗ്രേഷൻ കോളിൽ അവർ സബ്ജക്റ്റ് ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല. അങ്ങനെ എൻ്റെ വിസ റിജക്റ്റായി. അങ്ങനെ അത് എന്നെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആദ്യത്തെ തോൽവിയായതിനാൽ അത് എന്നെ മാനസികമായി ഒരുപാട് തളർത്തി. അതുകൂടാതെ തന്നെ ഒരുപാട് സാമ്പത്തിക നഷ്ടം എനിക്കുണ്ടായി.
ജൂലൈയിൽ പോകാമെന്ന് കരുതി ഞാൻ എഡ്യൂക്കേഷൻ ലോൺ വഴിയാണ് ട്യൂഷൻ ഫീസ് അടച്ചത്. അതായത് 24 ലക്ഷം രൂപ വരും. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് മാസം 26,000 രൂപ വെച്ച് വരുമായിരുന്നു. പക്ഷേ ജൂലൈയിൽ വിസ റിജക്റ്റ് ആയതുകൊണ്ട് പിന്നെ ഇൻടേക്ക് വരുന്നത് ഫെബ്രുവരിയിലാണ്. അത്രയും മാസത്തെ ഇൻട്രസ്റ്റ് അടയ്ക്കാനുള്ള സാമ്പത്തികം എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് മാനസികമായി തളർന്നിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മയുടെ അനിയത്തി പറയുന്നത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ഓഗസ്റ്റ് 17-ാം തീയതി ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഇതേപോലെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ബാങ്ക് മാനേജറിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ ഉള്ള ലോൺ ക്ലോസ് ചെയ്തിട്ട് പുതിയൊരു ലോൺ ആരംഭിക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഉള്ള ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് ട്യൂഷൻ ഫീ നമുക്ക് തിരിച്ച് എൻ്റെ അക്കൗണ്ടിലേക്ക് വരണം. അപ്പോൾ അതിന് ഒരു സമയം പറഞ്ഞിരുന്നത് 30 ദിവസമാണ്. എന്നാൽ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ആ ട്യൂഷൻ ഫീസ് ക്രെഡിറ്റായി വന്നു. പിന്നീടുള്ളത് ഇത്തിരി പ്രയാസങ്ങളും പ്രലോഭനങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. കാരണം പിന്നീട് ബാങ്ക് മാനേജർ മാറിപ്പോയി. പിന്നീട് വന്ന ബാങ്ക് മാനേജർ ഇത്തിരി ടഫ് പേഴ്സൺ ആയിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് നമ്മൾ വന്നാൽ നാളെ ചെയ്യാം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നീട് ബാങ്കിൽ പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചിട്ടും പിന്നെ ഉപ്പ് ബാങ്കിൽ വിതറി. പിന്നെയുള്ള ദിവസം ഞാൻ പോയപ്പോൾ ബാങ്ക് മാനേജർ ഇത്തിരി സോഫ്റ്റ് ആവുകയും എൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ഒരിത്തിരി സോഫ്റ്റായ പോലെ എനിക്ക് തോന്നിയിരുന്നു. അതുകൂടാതെ പിന്നെ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ അതുവരെ എഡ്യൂക്കേഷൻ ലോണിൽ പ്രോസസ്സിങ് ഫീ ഉണ്ടായിരുന്നില്ല. ഇനി തൊട്ട് അത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതായത് 11,000 രൂപ പ്രോസസ്സിങ് ചാർജ് തന്നെ വരും. കൂടാതെ ന്യൂസിലാൻഡിലെ വിസ ഫീസ് ഇരട്ടിയായി വർദ്ധിച്ചു. 22,000 ഉണ്ടായിരുന്ന സ്ഥാനത്ത് 44,000 വർദ്ധിച്ചു. ഈ ഒരു വിഷമങ്ങളും ടെൻഷനുകളും മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഡെയിലിയുള്ള ബൈബിൾ വായനയും ആഴ്ചയിൽ ഒരിക്കലുള്ള അച്ഛൻ്റെ ധ്യാനവും എനിക്ക് ഒരുപാട് ആശ്വാസം നൽകിയിരുന്നു. എല്ലാം ഞാൻ മാതാവിന് വിട്ടുകൊടുത്തു. മാതാവിൻ്റെ ഹിതം എന്താ അതേപോലെ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒക്ടോബറിൽ പുതിയ ലോൺ സ്റ്റാർട്ട് ചെയ്തു. നവംബർ 2-ാം തീയതി ഞാൻ വീണ്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്തു. സാധാരണ വിസ പ്രോസസ്സിങ് ടൈം 30 ദിവസമാണ്. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, 1.5 ആഴ്ച കൊണ്ട് എനിക്ക് AIP കിട്ടി. AIP എന്ന് പറഞ്ഞാൽ 90% ഓക്കെയാണ്. വിസ ട്യൂഷൻ ഫീസും കൂടെ അടച്ചാൽ വിസ നമ്മുടെ കയ്യിൽ കിട്ടും. അങ്ങനെ ആ AIP കിട്ടിയ ദിവസം എൻ്റെ ഉടമ്പടിയുടെ 90-ാം ദിവസമായിരുന്നു. ഈ AIP കിട്ടിയെന്നറിഞ്ഞ് ഉടനെ ഏജൻസി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് it's a miracle, it's a miracle from a God. കാരണം 60% റിജക്ഷൻ നടക്കുന്ന ഒരു സമയമായിരുന്നു അത്. ആ സമയത്ത് ഒരു ഇൻ്റർവ്യൂ പോലുമില്ലാതെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ചാൻസും ഇല്ലാത്ത കാര്യം. കാരണം കഴിഞ്ഞ തവണ വിസ എനിക്ക് റിജക്റ്റ് ആവാൻ കാരണം ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇപ്രാവശ്യം ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ എനിക്ക് വിസ ലഭിച്ചു. അതുകൂടാതെ ഇതിൻ്റെ ഇടയിലും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയാണെന്ന് അറിയത്തില്ല, മാതാവ് ആ സമയത്ത് പൈസ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് തന്ന് എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. കാരണം ഈ ഒരാഴ്ച ഞാൻ എന്ത് ദുഃഖത്തിലാണോ ഇരിക്കുക, അടുത്ത ആഴ്ച ആ കാര്യം സോൾവ് ആയിട്ടുണ്ടാവും, എങ്ങനെയാണെന്നറിയില്ല. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. പിന്നീട് ഞാൻ വെച്ച നിയോഗമെല്ലാം എൻ്റെ ചേച്ചീനെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരുന്നു. ആ നിയോഗങ്ങളെപ്പറ്റി ചേച്ചി പറയും.
ഈശോയ്ക്കും മാതാവിനും എൻ്റെ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ദിയ. ഞാൻ കടവന്ത്രയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MCom full പാസ്സാവണമെന്നായിരുന്നു. ഞാൻ 2019-ലാണ്, 2019 അഡ്മിഷൻ സ്റ്റുഡൻ്റാണ്. എൻ്റെ കോഴ്സ് കഴിഞ്ഞത് 2021. ഞാൻ എക്സാം എഴുതിയിട്ട് 2-3 സബ്ജക്ട്സിലൊക്കെ ഫെയിലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കണതിന് മുമ്പേ തന്നെ ഞാൻ എക്സാം എഴുതിയത് ഫെയിലായ സബ്ജക്ട്സൊക്കെ ഞാൻ റീവാലുവേഷന് കൊടുത്തായിരുന്നു. റീവാലുവേഷന് കൊടുത്തിട്ട് എനിക്കൊരു നോ ചേഞ്ച് എന്ന് പറഞ്ഞാണ് കാണിച്ചിരുന്നത്. മാർക്കൊന്നും കൂടി കിട്ടിയിട്ടുണ്ടായില്ല. ഉടമ്പടിക്ക് ശേഷം എനിക്ക് 2 സബ്ജക്ട്സ് ഞാൻ നോക്കിയപ്പോൾ പാസ്സായ റിസൾട്ടാണ് കാണിച്ചത്. അത് നവംബർ 26-ാം തീയതി ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഒരു സബ്ജക്റ്റ് OB എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ആ സബ്ജക്റ്റ് എനിക്ക് 30 മാർക്കായിരുന്നു. അത് ഫോർത്ത് ചാൻസിലാണ് ഞാൻ ആ എക്സാം എഴുതിയത്. ഫോർത്ത് ചാൻസ് എഴുതിയതിൽ എനിക്ക് ആ ഒരു സബ്ജക്റ്റ് 30 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. പാസ് മാർക്ക് നമുക്ക് 60 മാർക്കാണ് വേണ്ടത്. പക്ഷേ എനിക്ക് മാതാവ് എനിക്ക് റീവാലുവേഷനിൽ 75 മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ആ ഒരാഴ്ചയിൽ തന്നെ നവംബർ 29-ാം തീയതി എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ ഒരു സബ്ജക്റ്റും കൂടി ഉണ്ടായിരുന്നു, QT എന്ന് പറഞ്ഞിട്ട്. ആ സബ്ജക്റ്റ് എനിക്ക് വളരെ എഴുതിയപ്പോൾ നല്ല ടഫായിരുന്നു. എനിക്ക് ആ സമയത്ത് എഴുതിയപ്പോൾ നല്ല എന്താ പറയുക, എഴുതിയപ്പോൾ ഇത്തിരി എനിക്കറിയില്ല, പഠിച്ചിട്ടായിരുന്നു പോയത്. പക്ഷേ എനിക്ക് ആ സമയത്ത് എങ്ങനെ കിട്ടിയില്ല എങ്ങനെ എഴുതണേന്ന്. അപ്പോൾ ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അത്ഭുതകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഫെയിലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഞാൻ ആ സമയത്ത് മാതാവ് തന്നെ ഇടപെട്ടിട്ട് ആ ഒരു മാർക്ക് എനിക്ക് B+ mark എനിക്ക് തന്നു മാതാവ്.
അങ്ങനെ ഈ വർഷം 2024 തന്നെ ഞാൻ MCom full പാസ്സായി. അതേപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിവാഹമായിരുന്നു. എനിക്ക് കുറേ ആലോചനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 15-ാമത്തെ ആലോചനയായിരുന്നു ഇത്. ഉടമ്പടി എടുത്ത രണ്ടാഴ്ചയായപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു വിവാഹാലോചന എനിക്ക് നല്ല കിട്ടി. സെപ്റ്റംബർ 1-ാം തീയതി ആയിരുന്നു എന്നെ പെണ്ണ് കാണാൻ വന്നത്. സെപ്റ്റംബർ 8-ാം തീയതി, അതായത് മാതാവിൻ്റെ ജനന തീയതിയുടെ അന്ന് തന്നെ എൻ്റെ വിവാഹം ഉറപ്പിച്ചു. പിന്നീട് ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എൻ്റെ പപ്പയ്ക്കാണെങ്കിൽ ഹോട്ടൽ ബിസിനസ്സാണ്, അധികം വരുമാനമൊന്നും ഉണ്ടായില്ല ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമെങ്കിലും കണ്ടെത്തി തരണമേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കല്യാണത്തിന് അടുക്കണ ആ സമയമായപ്പോൾ തന്നെ മാതാവ് ഞങ്ങൾക്ക് പണം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ ഞാനും അനിയത്തിയും കൂടെ ഒരുമിച്ച് പോയി ചോറ് ഞങ്ങൾ വീട്ടിൽ തന്നെ ചോറ് പൊതിഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുപോയി എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അതോടൊപ്പം തന്നെ എന്നെക്കൊണ്ടാവുന്ന സഹായങ്ങൾ, അതായത് രോഗികളെ ചികിത്സയിലായിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ പൈസ സഹായമായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു.
ഞാൻ പോകുന്നത് എൻ്റെ വിസ എല്ലാം ഓക്കെ. ഞാൻ ജനുവരി 4-ാം തീയതി ന്യൂസിലാൻഡിലേക്ക് പോകും. പിന്നെ ഈ കാരുണ്യപ്രവർത്തികൾ പറയുമ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഒന്നിച്ചാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒന്നിച്ച് രോഗികളെ സന്ദർശിക്കുകയും പൊതിച്ചോറ് വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം പത്രം ഞാൻ വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ചേട്ടൻ, ഒരു 50 വയസ്സ് കാണും, ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഈ പത്രം വിട്ടിട്ടും കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് കിട്ടിയെന്നോ, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. കാരണം അപ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, എനിക്കും ഈ പ്രായത്തിലൊരു മോളുണ്ട്, ആ മോൾ ഇങ്ങനെയൊന്നും മാതാവിനെ പറ്റിയും ദൈവത്തെ പറ്റിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് ഇന്നത്തെ യൂത്തിനെ ഓർത്ത് അഭിമാനം തോന്നുന്നു. അതൊരു പിന്നെ ഒരു ആശുപത്രിയിൽ സന്ദർശിച്ചപ്പോൾ ഒരു 26 വയസ്സുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടൻ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ ഉപ്പും ഒക്കെ ആയിട്ട് വന്നപ്പോൾ ആ ചേട്ടൻ ചോദിച്ച്, ആ എൻ്റെ അമ്മ കൃപാസനത്തിൽ പോകാറുണ്ട്, ആ കൃപാസനത്തിൽ പോയതിൻ്റെയാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല പറയേണ്ടത്, ആ കൃപാസനത്തിൽ പോയത് കൊണ്ട് ഇത്രയേ സംഭവിച്ചുള്ളൂ. അങ്ങനെ ആദ്യം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഇങ്ങോട്ട് ചോദിച്ചു, കൃപാസനത്തിൽ ഉപ്പുണ്ടോ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉപ്പ് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, കഴിയുമെങ്കിൽ അടുത്ത പ്രാവശ്യം അമ്മയുടെ കൂടെ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആളുടെ മനസ്സ് മാറിയ പോലെ തന്നെ അടുത്ത തവണ ഞാൻ അമ്മയുടെ കൂടെ എന്തായാലും കൃപാസനത്തിൽ പോകും, നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അവിടെ എന്തോ ഒരു ശക്തി ഉള്ളത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ ഇത് പിന്നെ ഡെയിലി ഉള്ള ബൈബിൾ വായന, അത് എനിക്ക് വിസ റിജക്റ്റ് ആയതിനു ശേഷം ഒരുപാട് മനസ്സിന് ഭയങ്കര തളർന്നിരിക്കും. ഞാൻ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഈ മോട്ടിവേഷൻ വീഡിയോ പോലെ കാണുമായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ വായനയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. പല തവണയും കരഞ്ഞുകൊണ്ടാണ് ബൈബിൾ തുറക്കുന്നത്. എന്നാൽ ബൈബിൾ വായിച്ച് തീർന്നു കഴിയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്ന എന്തെങ്കിലും വചനം എനിക്ക് കിട്ടും. ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ അപ്പം തന്നെ മറക്കും. പിന്നെ ഞങ്ങൾ കഴിയുന്ന പോലെയൊക്കെ എല്ലാ ഞായറാഴ്ചയും കുർബാന കൂടുകയും പിന്നെ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. എല്ലാ കുടുംബ പ്രാർത്ഥനയൊക്കെ പിന്നെ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് ഒരുപാട് വളർന്നു. കാരണം ജീവിതത്തിലൊരു ക്രമം വന്ന പോലെ, ഒരു യൂണിഫോം, ഒരു ടൈം ടേബിൾ വന്ന പോലെ. കാരണം രാവിലെ എണീറ്റിട്ട് അവർ ഡെയിലി ബ്രെഡ് അത് ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ദിവസം ആരംഭിക്കുന്നത്. അത് കണ്ടുകൊണ്ടിരുന്ന ആ രണ്ടാം ആഴ്ചയാണ് എനിക്ക് AIP വരുന്നത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 24-ാം തിരുവചനം അരുളി ചെയ്യുന്നു. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവന് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. ജീവിതത്തിൽ നിയാ ഹിലാരിനും ഡിയാ ഹിലാരിനും തങ്ങൾക്ക് അനുഭവപ്പെട്ട കയ്പേറിയ ജീവിത അനുഭവങ്ങൾ. ഒരാൾക്ക് വിസ റിജക്റ്റ് ആകുന്നു, ഇൻ്റർവ്യൂവിന് തനിക്ക് വേണ്ടതുപോലെ പറയാൻ സാധിച്ചില്ല, തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ തോൽവി തന്നെ ആകെ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോലും നയിച്ച കാര്യങ്ങൾ. മറ്റൊരാൾക്ക് 3 വർഷമായിട്ട് തൻ്റെ PG അത് പാസ്സാകുന്നില്ല, പല സബ്ജക്റ്റുകൾ. അതുപോലെ തൻ്റെ വിവാഹവും. ഇങ്ങനെ ഈ അവസരത്തിലാണ് കൃപാസനത്തിൽ ഉടമ്പടി അവരുടെ ജീവിതത്തെ മധുരീകരിക്കുന്നത്. മാറയിലെ വെള്ളം അത് കയ്പായിരുന്നു. അത് പിന്നീട് ജനം, ഇസ്രായേൽ ജനം പിറുപിറുക്കുന്ന ആ ഒരു വിവരണമെല്ലാം നമുക്ക് പുറപ്പാടിൻ്റെ പുസ്തകം 32 പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷമാണ് എങ്ങനെയാണ് മോശയ്ക്ക് ദൈവം മോശയോട് എന്താണ് പറയുന്നതെന്നും ആ തടിക്കഷ്ണം എടുത്ത് വെള്ളത്തിലിടുമ്പോൾ പിന്നീട് അവിടെ അതെങ്ങനെ കുടിക്കാനുള്ള ശുദ്ധജലമായി മാറുന്നു. ഇതൊക്കെയാണ് നാം കേട്ടത്. ജീവിതത്തിലെ അനുഭവങ്ങൾ അത് തങ്ങളെ പല രീതിയിൽ ബാധിക്കുമ്പോൾ ഈ യുവതികൾ അവർ ചെയ്തത് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ആ ഉടമ്പടിയിൽ ഏറ്റവും വിശ്വസ്തരായിട്ട് ജീവിക്കുന്നു. പിന്നീട് തങ്ങളുടെ ജീവിത അനുഭവങ്ങൾ അവർക്ക് തന്നെ സാക്ഷ്യങ്ങളായി, അതായത് തങ്ങളുടെ സാക്ഷ്യങ്ങൾ വളരെ ദൈവസ്നേഹത്തോടെ ചങ്കൂറ്റത്തോടെ എന്ന് തന്നെ പറയാം മറ്റുള്ളവരുടെ മുൻപിൽ പങ്കുവയ്ക്കുമ്പോൾ ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ 28 മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: അന്ന് എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. എനിക്കും ഒരു മകളുണ്ട്, അവളിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവൾക്ക് മാതാവിനോട് ഒരു സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ മാതാവിനോട് ഇഷ്ടം തോന്നുന്നു, എനിക്ക് അവിടെ വരണം. ഇതൊക്കെ ഈ മക്കൾ തന്നെ ഇവിടെ പങ്കുവെച്ച കാര്യമാണ്. അതായത് ഇന്ന് കൃപാസനത്തിലൂടെ എത്രയോ യുവതി യുവാക്കൾ ഇത് ഈ മകൾക്ക് വിസ പിന്നെ ക്ലിയർ ആകുന്നതും ആ മകളെ പോകുവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി, അതെല്ലാം നാം കേട്ടു. ഇതിങ്ങനെ കുട്ടികളെ അല്ലെങ്കിൽ യുവതി യുവാക്കളെ വിദേശത്തേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ട് നാം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവിടെയില്ല. എന്നാൽ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് തങ്ങളുടെ കുടുംബത്തിന് ഇതൊക്കെ ഒരു അനുഗ്രഹമാകും എന്ന രീതിയിൽ ഈ മക്കൾ തന്നെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അവർ ഉടമ്പടി ജീവിതം വളരെ വിശ്വസ്തയോടെ നടത്തുമ്പോഴാണ് അവർക്ക് അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുക, കയ്പായ അനുഭവങ്ങൾ മധുരീകരിക്കുന്ന രീതിയിൽ മാറുന്നത്. അങ്ങനെ ഇന്ന് ഈ മക്കളിലൂടെ എത്രയോ പേരാണ് അതുപോലെ ഇവരെ പോലെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറയുമ്പോൾ ഇതുപോലെ പറയുന്നത്, തങ്ങൾ മാറി തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വഴിയായിട്ട് മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമാകുവാനായിട്ട് തങ്ങൾക്ക് സാധിച്ചു. ഇത് തന്നെയല്ലേ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടത്. ഇന്ന് മാതാപിതാക്കൾ മക്കളെ ഓർത്ത് വേദനിക്കുന്ന സാഹചര്യത്തിൽ ഓരോ കുടുംബത്തിലും മക്കളൊക്കെ ഇങ്ങനെ ഈശോയിലേക്ക് അടുക്കുന്ന ഏറ്റവും ദൈവാനുഭവം നിറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും അതൊക്കെ കൃപാസനത്തിലെ ഉടമ്പടിയുടെ ഉടനടി അനുഭവങ്ങൾ തന്നെയാണ്. ഇന്ന് ഈ ചേച്ചിയും അനുജത്തിയും ഏറ്റവും സന്തോഷത്തോടെ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, തങ്ങൾ സാക്ഷികളായി മാറിയ അനുഭവങ്ങൾ അൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ നിയമാവർത്തനം 32 അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരി പുണർന്ന് താല്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ഈശോ യുവതി യുവാക്കളെ യുവാവായ ഈശോ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ച് എങ്ങനെയാണ് അവർ സഭയ്ക്കും രാജ്യത്തിനും സമൂഹത്തിനും കുടുംബത്തിനും പ്രയോജനമുള്ള മക്കളായി വളരുന്നത് എന്നുള്ളതിൻ്റെ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.